റിയൽ ആയിട്ട് നടന്നൊരു ഇൻസിഡന്റിലേക്ക് നമ്മളൊരു വേർഡ് ഇട്ടിട്ട് അതൊരു വീഡിയോ ആക്കി കോണ്ടന്റ് ആക്കി മാറ്റി.
അത് കോണ്ടന്റ് ആക്കിയിട്ട് ചെയ്യും.
അതിൽ ഞങ്ങളെ ക്യാമറ ചെയ്യുന്ന പയ്യന് ജസ്റ്റ് ഇങ്ങനെ ഫുട്ബോൾ തട്ടി കളിച്ചോണ്ടിരിക്കുക.
ഞാനവിടെ വെറുതെ നിൽക്കുക.
അതിലൊറ്റ ഷോട്ട് അടിച്ചോ നേരെ ഐഷയുടെ തലമ തട്ട, ആയിഷ ബോധം കെട്ടു വീണു. റിയൽ ആയിട്ട് ബോധം കെട്ട് വീണു, തല
റിയൽ ആയിട്ട് നടന്നതാ അത്.
സീരിയസ്ലി?
സീരിയസ്ലി വീണു.
സീരിയസ്ലി അതിന്റെ തലേ ദിവസം
അപ്പൊ കറക്റ്റ് ആയിട്ട് നമുക്ക് ഐഡിയ കിട്ടി, നമുക്ക് അതന്നെ വെച്ച് ചെയ്യാം വീഡിയോ പറഞ്ഞാണ്ട് അത് വീണ്ടും ആ സെയിം സീൻ
അതന്നെ ചെയ്തു.
ആ സെയിം സീൻ.
റീക്രിയേറ്റ് ചെയ്ത് നമ്മൾ കോണ്ടന്റ് ഉണ്ടാക്കി.
നമ്മളെല്ലാരും ഹൈലൈറ്റ് കൊണ്ട് വേണ്ടി എടുത്തോന്ന് പറഞ്ഞു.
എന്താ എടുത്തോ? നോ, ലൈക്ക് നോ ലിമിറ്റ്.
അങ്ങനെ ഞങ്ങളെ സന്തോഷിപ്പിക്കുക ഇടയ്ക്കിടയ്ക്ക്.
എന്താ എടുത്തോ?
അതിനെക്കൊണ്ട് നമുക്ക് കുഴപ്പമില്ല.
പിന്നെ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും നമുക്ക് ആലപ്പുഴ ട്രിപ്പ്,
ഇനി 500K അടിച്ച് ഞങ്ങളെ തായ്ലൻഡിൽ കൊണ്ടുപോകും.
തായ്ലൻഡ്,
ഞങ്ങളും ആദ്യമൊക്കെ റോങ് ആയിട്ടാണ് യൂസ് ചെയ്തിരുന്നത് കേട്ടോ. ടു ബി ഫ്രാങ്ക്, നമ്മൾ ഓപ്പൺ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മളും അങ്ങനെ നമ്മൾ ഇതിലൂടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരോ കാര്യങ്ങൾ.
അതെ അതെ.
ഇപ്പം ഈവൻ ഐഷ ഇപ്പോഴും
അത് വേറെ ഡിക്ഷണറി ഉണ്ട് എനിക്ക്.
ഐഷക്കായിട്ടൊരു ഡിക്ഷണറി ഉണ്ട് ആക്ച്വലി, റൊമാൻട്രിക്സ്, ഹോട്ട് പോട്ട് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ room
Room shift, short spot.
അതെന്റെ നാട്ടിൽ അങ്ങനെ.
റൂം Shift, shift ചെയ്യാണ്
Okay.
latest അല്ലേ?
സ്വിഫ്റ്റ്.
എന്നാ രാവിലെ.
നമുക്ക് ചോദിച്ച് ചോദിച്ചു പോവാം.
Hello, hi, welcome to Ginger Media English Cafe. ചോദിച്ച് ചോദിച്ച് പോവാം എന്ന് പല ഇന്റർവ്യൂസിലും നമ്മൾ അതിൻ്റെ ഇൻട്രൊഡക്ഷനിൽ പറയുന്നൊരു ഇതാണ് ഇംഗ്ലീഷ് കഫേ ചോദിച്ച് ചോദിച്ച് പോകാം എന്നുള്ളത്. അതുമാത്രമല്ല, എല്ലാ ഇന്റർവ്യൂസിൻ്റെ ഫസ്റ്റ് നമ്മൾ കാണുമ്പോൾ ഒരു വീഡിയോ കാണും, വിനീതേട്ടൻ വരുന്നതും ഇംഗ്ലീഷ് കഫേയുടെ ഒരു വീഡിയോ നമ്മൾ എന്തായാലും കാണും, ആഡ്. അപ്പോൾ ഇന്ന് നമ്മൾ ഓർത്തു ആ ഒരു ഫുൾ ടീം അല്ലെങ്കിൽ അവരുടെ ടീം തന്നെയാണ് ഇന്ന് നമ്മൾ ഇന്റർവ്യൂ ചെയ്യുന്നതും അവരെ തന്നെയാണ്. ഇംഗ്ലീഷ് കഫേയുടെ 1 2 3 4 5 6 people already നമ്മൾ ഇവരെ എനിക്ക് തോന്നുന്നു ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇവരുടെ വീഡിയോസൊക്കെ ഓൾറെഡി കണ്ടിട്ടുണ്ട്. പക്ഷെ ആരാണ് കൂടുതൽ അവരുടെ പേരുകളും കാര്യങ്ങളൊക്കെ പലർക്കും എന്തായാലും അറിയാത്തവരും ഉണ്ടാവാം. അപ്പോൾ ആ ടീമിനെ I am welcoming. Hello English cafe, ചോദിച്ച് ചോദിച്ച് പോവാം.
Thank you.
നിങ്ങൾ കാണാറുണ്ടോ?
ഓ, നമ്മൾ കാണാറുണ്ട്.
അപ്പോൾ എടുക്കുമ്പോൾ തന്നെ ഫസ്റ്റ് ആ വീഡിയോ ഒക്കെ കാണുമ്പം how you feel, how you feeling?
നമുക്ക് ഭയങ്കര പ്രൗഡായിട്ടുള്ള കാര്യമാണ്. ലൈക്ക് നമുക്ക് കൂടുതൽ നമ്മുടെ ആഡ് പല ആളുകളിലേക്കും കൂടുതൽ റീച്ച് ആയതും എനിക്ക് ജിഞ്ചർ മീഡിയയിലൂടെയൊക്കെ തന്നെയായിരിക്കും. വിനീതേട്ടൻ്റെ ആ 10 സെക്കൻഡ് 12 സെക്കൻഡ് വീഡിയോ ഒക്കെ ഭയങ്കര റീച്ച് ആയ സാധനമൊക്കെ.
Okay.
അങ്ങനെ.
അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ എനിക്കൊന്ന് ആദ്യമായിട്ട് തന്നെ കാണുന്നത്, അതുകൊണ്ട് തന്നെ ചോദിക്കുവാണ്, ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് എങ്ങനെയായിരുന്നു? ഹൗ ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് സ്ട്രഗിൾസ് ഉണ്ടാവാം, ഇല്ലാതെ എന്തായാലും നമുക്ക് ഗ്രാഫ് ഇങ്ങനെ വരാൻ പറ്റില്ല.
ഓ,
സോ എങ്ങനെയായിരുന്നു അതിൻ്റെ കാര്യങ്ങൾ?
നമ്മൾ ആക്ച്വലി 2020-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 2020 ഏപ്രിലായിരുന്നു നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്, കോവിഡ് ടൈമിൽ.
കോവിഡ് ടൈമിൽ.
പക്ഷേ അതിന് മുമ്പേ നമുക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. സിലബസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ച സമയത്ത് കറക്റ്റ് കോവിഡ് ലോക്ക്ഡൗൺ ഒക്കെ വന്നത്. ലോക്ക്ഡൗൺ വരുന്നത് നമ്മളത് ലോഞ്ചിങ് ഒരുമിച്ചായിരുന്നു. അപ്പോൾ ആളുകളൊക്കെ വീട്ടിലിരിക്കുന്ന സമയമാണ്.
അതെ അതെ.
അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കോഴ്സും ഓൺലൈനായിട്ട് പഠിക്കാവുന്ന കോഴ്സ് ആയതുകൊണ്ട് തന്നെ ആ സമയം മുതൽ തന്നെ നമുക്ക് അങ്ങനെ ഗുഡ് സ്റ്റാർട്ടിങ് കിട്ടി ആക്ച്വലി. അപ്പോൾ അവിടെ മുതൽ അത് തുടങ്ങി. 2020 ഏപ്രിലാണ് നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്.
സ്റ്റാർട്ട് ചെയ്തത്. ഇനിയിപ്പോൾ ഫസ്റ്റ് നമ്മൾ ഓരോരുത്തരായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
ഓ
എന്താണ്, ആരാണ്, അല്ലെങ്കിൽ ഒന്ന്, കാരണം പലർക്കും കാണുന്നവർക്ക് പലർക്കും നമ്മുടെ ഇംഗ്ലീഷ് കഫേ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും അറിയാം. പിന്നെ നിങ്ങളുടെ വീഡിയോസ് കാണുന്ന ഓഫ് കോഴ്സ് അതിനുള്ള ഫോളോവേഴ്സിന് അറിയാം. അതല്ലാതെ നോക്കുവാണെങ്കിൽ right from your
Okay, I'm Shehla Abbas.
Shehla.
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 Okay. ഞാനിവിടെ ഇംഗ്ലീഷ് കഫേയിൽ ജോയിൻ ചെയ്തിട്ട് 2 മാസം ആയിട്ടുള്ളൂ,
ആ, അടിപൊളി.
കുറച്ചായിട്ടുള്ളൂ. എൻ്റെ വീട് എളേറ്റിൽ വട്ടോളിയാണ്, നരിക്കുനി എന്ന് പറയും. ഇപ്പം ഞാൻ MA English language literature ചെയ്യുന്നു.
ശരി, ഓക്കെ. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഇവിടെ you are working.
ആ, വർക്ക് ചെയ്യുന്നു.
Nice. And you?
ഞാൻ ആയിഷ ഷെഫ്രി. ഇവിടെ വന്നിട്ട് 1.5 years ആയി.
1.5 years.
പിന്നെ ഞാൻ BPharm third year student ആണ്. പിന്നെ വീട് NIT.
അതായത് ഇംഗ്ലീഷ് കഫേ തുടങ്ങി ഒരു 1.5 year കഴിഞ്ഞപ്പോൾ you
ആ,
ആ,
join here.
Yeah.
yes.
Nice. Aisha, Shahala, Aisha and Atheena.
Athena. എൻ്റെ വീടും കാലിക്കറ്റ് തന്നെ, കുണ്ടുപറമ്പ് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ ഡിഗ്രി കഴിഞ്ഞു, ഇപ്പം UPSC coaching.
ആഹാ,
ബാംഗ്ലൂർ ആയിരുന്നു, ഇപ്പം നാട്ടിലാണ്.
Future IAS
അതാണ് ഞാൻ പറഞ്ഞത്. ഷേ,
salute കളിക്കണ ടീമാ
നിങ്ങൾ വലിയ വലിയ ആൾക്കാരാണ്.
ഇവിടെ വരെ.
ഇനി ഇങ്ങോട്ടേക്ക് വരണ്ട.
അല്ല അളിയാ, ബോയ്സ് എപ്പോഴും അങ്ങനെയാണല്ലോ. But still you know, yeah.
എൻ്റെ ഒരു ഷിബിൽ, ഞാൻ മലപ്പുറം ജില്ലയിലെ വണ്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വീടൊക്കെ.
Wandoor.
പിന്നെ ഇംഗ്ലീഷ് കഫേ നമ്മളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു.
ഓക്കെ. അപ്പോൾ ഷിബിൽ ആക്ച്വലി പഠിച്ചതൊക്കെ MBA.
ഞാൻ MBA qualified ആണ്. ആ, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത് നമ്മൾ.
Nice, same pinch. MBA marketing ആയിരുന്നോ?
അല്ല, ഞാൻ ഓണ്ടർപ്രണർഷിപ്പ് മാനേജ്മെന്റ് ആയിരുന്നു.
ഓക്കെ.
എൻ്റെ പേര് ഹരി, ഹരിശാന്ത് എന്ന് പറഞ്ഞ ഫുൾ നെയിം. ഹരിശാന്ത് എന്നാണ് ഫുൾ നെയിം.
Shanth. Okay, peace.
Hari Hari എന്ന് മാത്രം വിളിക്കാറുണ്ട്.
പക്ഷെ വീഡിയോസിൽ മൊത്തം ഹരി ഹരി
ഹരിയാണ്
Hari Hari.
എന്നുള്ളതാണ് പേര്. പിന്നെ BA multimedia complete ചെയ്തിട്ടുണ്ട്. പിന്നെ ഡിപ്ലോമ VFXലെ ഡിപ്ലോമ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ആഹാ,
അപ്പോൾ പിന്നെ അങ്ങനെയാണ് ഇവിടെ എത്തി. ഫസ്റ്റ് ഇവിടെ മീൻസ് ഗ്രാഫിക് ഡിസൈനർ ആയിരുന്നു ഞാൻ ഹയർ ചെയ്യുന്നത്.
ആദ്യത്തെ ഇംഗ്ലീഷ് കഫേയുടെ ആദ്യത്തെ എഡിറ്റർ ആക്ച്വലി കഴിഞ്ഞു.
ഓൾമോസ്റ്റ് 2.5 years കഴിഞ്ഞു ഇവിടെ കയറി.
ആണ് one of the first batch എന്ന് പറയാം.
English cafe first. ആ, യെസ് യെസ് യെസ്.
അടിപൊളി.
എൻ്റെ പേര് ഫറാസ്, മലപ്പുറം ജില്ലയിലെ വായക്കാടാണ് വീട്.
ആ,
അവിടെ കഫേയിൽ വന്നിട്ട് 2 ഇയർ 2 ഇയറിൻ്റെ അടുത്തായി. അവിടെ ഗ്രാഫിക് ഡിസൈനറും ഡിജിറ്റൽ അപ്ലോഡിംഗ് ഒക്കെ ചെയ്യുന്നതാണ്.
ഈ കൈകളിലൂടെയാണ് സംഭവം ഏറെ പോകുന്നത്.
ആ, കംപ്ലീറ്റ്. ആ, യെസ് യെസ്, നമ്മുടെ ഡിജിറ്റൽ മാനേജറാണ്.
The last person അല്ലേ, അത് ത്രൂ അങ്ങ് പോകുന്നയാള്.
ആ, യെസ് യെസ്.
ഓക്കെ ഫറാസെ, അപ്പോൾ എന്തായാലും ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമ്മൾ വീഡിയോസ് ഓൾറെഡി നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ ഇപ്പോൾ ആക്ച്വലി നിങ്ങളെ അറിയാവുന്നത് കൊണ്ടും ആ വീഡിയോ ആൾക്കാർ കാണുന്നത് കൊണ്ടും അതിൻ്റെ കമന്റ്സ് കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷെ ഫസ്റ്റ് നമ്മൾ നിങ്ങളെ ഒരുമിച്ചും ഒക്കെ വീഡിയോ ഒക്കെ ഇടുന്ന ടൈമിൽ അതിനുള്ള ആൾക്കാർ എങ്ങനെയായിരുന്നു അത് welcome ചെയ്തത്? കാരണം ചിലപ്പോൾ അതിനകത്ത് നെഗറ്റീവ് കമന്റ്സ് ഉണ്ടാവാം തീർച്ചയായിട്ടും. കാരണം അതെങ്ങനെയായിരുന്നു എൻ്റെ ഒരു?
നമ്മൾ ആക്ച്വലി ഡേ വൺ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തൊരു 6 months ഒക്കെ ആയ മുതൽ തന്നെ ഡേ വൺ മുതൽ നമ്മളിങ്ങനെ വീഡിയോസ് ഡെയിലി അപ്ലോഡ് ചെയ്യാറൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
അതെ,
അത് സ്റ്റാർട്ടിങ് തൊട്ട് നമ്മൾ
റീലില്ല, regular video റീലില്ലല്ലോ.
Single videos.
Single videos, അത് നമ്മൾ ക്യാമറയിലേക്ക് നോക്കി കോണ്ടന്റ് പറഞ്ഞു കൊടുക്കുന്ന ജസ്റ്റ് ഒരു വേർഡ്, പുതിയ വേർഡ് പഠിപ്പിക്കുന്ന രീതി ടൈപ്പ് ഓഫ് വീഡിയോസ് നമ്മൾ ആദ്യമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ജസ്റ്റ് പഠിപ്പിക്കണ ഒരു ടൈപ്പ് വീഡിയോസ്.
ശരി ശരി ശരി.
സ്ക്രിപ്റ്റിലേക്ക് എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ലായിരുന്നു നമ്മൾ.
ആ,
അത് കഴിഞ്ഞ് റീലും ഇല്ല അന്ന്,
സ്ക്രിപ്റ്റില്ല, അന്ന് റീലും ഇല്ല, റീൽസ് ഒന്നുമില്ല.
റീലും IG മാത്രം.
റീല് ഇല്ലല്ലോ, ടിക്ടോക്ക് ഒക്കെ ആയിരുന്നു.
ടിക്ടോക്ക്, കറക്റ്റ്.
ടിക്ടോക്ക് പോയതിനു ശേഷം റീല് വരുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ സ്ഥിരം സാധനം ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു ആളുകൾക്ക് ഒരു ക്ലീശ, ആളുകൾ കണ്ടിരിക്കാൻ വരുന്നില്ല, വ്യൂവർഷിപ്പ് ഒന്നും കിട്ടുന്നില്ല.
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് ഈ ഒരു സാധനം നമുക്ക് എങ്ങനെ കുറച്ചുകൂടെ എന്റർടൈൻ ഫണ്ണായിട്ട് രീതിയിൽ ആളുകളിലേക്ക് എത്തിക്കാൻ എന്നൊരു തോട്ട് വന്നു. അങ്ങനെ നമ്മൾ സ്ക്രിപ്റ്റഡ് വീഡിയോസ് കൊണ്ടുവരുന്നത്, ഡെയിലി ലൈഫിൽ നടക്കുന്ന ഒരുപാട് സിറ്റുവേഷൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് അതിലേക്കൊരു വേർഡ് ആഡ് ചെയ്ത് കൊടുത്ത് അപ്പോൾ ആളുകൾക്ക് കുറച്ചുകൂടെ കണക്ട് ആവും. അപ്പോൾ നമ്മൾ ഒരു ഫിലിമൊക്കെ കണ്ടിരിക്കുന്ന പോലെ തന്നെ നമുക്കിങ്ങനെ കണ്ടിരിക്കുന്നത്.
അതെ അതെ. ഓക്കെ.
തുടക്കത്തിൽ നമുക്ക് നെഗറ്റീവ് എന്റർടൈൻമെന്റ്
ജസ്റ്റ് പഠിത്തം എന്നല്ലാണ്ട് ഒരു എന്റർടൈൻമെന്റ് പർപ്പസ് എന്നുള്ള രീതിയിൽ.
അതായത് I think ആൾക്കാർക്ക് കുറച്ചുകൂടെ അവരുടെ ഡെയിലി ലൈഫിനെയും അവരുടെ ലൈഫിനെയും കുറച്ചുകൂടെ
ആ
കണക്ട്
കണക്ട്
കണക്ട് ചെയ്യാൻ പറ്റും.
കണക്ട്
ചെയ്യാൻ പറ്റുന്ന
ചെയ്യാൻ പറ്റുന്ന
ചെയ്യാൻ പറ്റും.
രീതിയിൽ.
ഷോർട്ട്
അങ്ങനെ ആയപ്പോഴാണ് നമുക്ക് ഒരുപാട് റീച്ച് കിട്ടാൻ തുടങ്ങിയത്.
പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ലൈഫിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് വീഡിയോ
ഇൻസിഡൻസ് തന്നെ
വീഡിയോസ് ചെയ്യുന്നത്
ആക്കി ചെയ്യുന്നത്.
സ്ക്രിപ്റ്റ് ആക്കിയിട്ട്
ഒരിക്കലും നമുക്ക്
ലൈഫിൽ ഡെയിലി ലൈഫിൽ വരുന്ന
ഇവിടെ നടക്കുന്ന കുറച്ച് സംഭവങ്ങൾ
ഇതുവരെ നമ്മൾ ക്യാരക്ടർ ആയിട്ടില്ല. ആക്ച്വലി ഇതുവരെ നമ്മൾ പേര് മാറ്റിയിട്ടോ അല്ലെങ്കിൽ പുതിയൊരു ക്യാരക്ടറായിട്ട് ഞങ്ങൾ ആരും ഇതുവരെ ചെയ്തിട്ടില്ല,
അതിന്റെ ആവശ്യം വന്നിട്ടില്ല.
നമ്മളെ തനി സ്വരൂപമാണ്
വന്നിട്ടില്ല.
സെയിം റിയൽ
അങ്ങനെ നിങ്ങൾ ഏറ്റവും കൂടുതൽ
നമ്മളുടെ ലൈഫ് അറിയാനാണ് ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടം. അപ്പൊ അതന്നെ കാണാൻ ഭയങ്കര താല്പര്യം.
അങ്ങനെ ഏറ്റവും കൂടുതൽ റിലേറ്റ് ചെയ്തൊരു വീഡിയോ ഏതായിരുന്നു? ഇത് എല്ലാവരും
മെജോറിറ്റി വീഡിയോസും
ഫുട്ബോളായിരിക്കും,
ആ
ഫുട്ബോള്,
ഫുട്ബോൾ.
ഫുട്ബോളിൻ്റെ ഒരു വീഡിയോ ചെയ്തു,
വേൾഡ് കപ്പിലെ ടൈമിൽ ഇറക്കിയ
പിന്നെ ഹരിയുടെ കാലിന്റെ
കാലിൻ്റെ.
അതായത് റിയൽ ആയിട്ട് നടന്നൊരു ഇൻസിഡന്റിലേക്ക് നമ്മളൊരു വേർഡ് ഇട്ടിട്ട് അതൊരു
അങ്ങനത്തെ കുറേ വീഡിയോസ്.
അത് കോണ്ടന്റ് ആക്കിയിട്ട് ചെയ്യും.
വീഡിയോ ആക്കി കോണ്ടന്റ് ആക്കി മാറ്റി.
നമ്മൾ ഫുട്ബോളിൻ്റെ ഒരു വീഡിയോ ഫിഫ വരെ ലൈക്ക് വേൾഡ് കപ്പ് ആണല്ലോ,
ആ സീസൺ
അതെ.
അപ്പോൾ നമ്മൾ കറണ്ട് ട്രെൻഡൊക്കെ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് അതുപോലെ കോണ്ടന്റ് അറിയില്ല. അപ്പോൾ പറഞ്ഞു ഏതെങ്കിലും പതിനെ പറഞ്ഞു ടർഫ് കയറി വെക്കാം, അപ്പോൾ നമുക്ക് കോണ്ടന്റ് കിട്ടുമെന്ന് പറഞ്ഞു. അതിൽ ഞങ്ങളെ ക്യാമറ ചെയ്യുന്ന പയ്യനെ ജസ്റ്റ് ഇങ്ങനെ ഫുട്ബോൾ തട്ടി കളിച്ചുകൊണ്ടിരിക്കുക.
ഞാനവിടെ വെറുതെ നിൽക്കുക.
അതിലൊറ്റ ഷോട്ട് അടിച്ചോ നേരെ ആയിഷയുടെ തലമ തട്ട, ആയിഷ ബോധം കെട്ടു വീണു. റിയൽ ആയിട്ട് ബോധം കെട്ട് വീണു,
ശരിക്കും തല ഇങ്ങനെ
റിയൽ ആയിട്ട് നടന്നതാ അത്.
തല സീരിയസ്ലി
സീരിയസ്ലി
സീരിയസ്ലി അതിന്റെ തലേ ദിവസം
വീണു. അപ്പൊ കറക്റ്റ് ആയിട്ട് നമുക്ക് ഐഡിയ കിട്ടി, നമുക്ക് അതന്നെ വെച്ച് ചെയ്യാം വീഡിയോ പറഞ്ഞാണ്ട് അത് വീണ്ടും ആ സെയിം സീൻ
അതന്നെ
ആ സെയിം സീൻ
റീക്രിയേറ്റ് ചെയ്ത് നമ്മൾ കോണ്ടന്റ് ഉണ്ടാക്കി. എനിക്ക് തോന്നുന്നു അതാണ് കൂടുതൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റിയ സാധനം.
വ്യൂവേഴ്സ്
കണക്ട് ചെയ്യാൻ പറ്റും.
ഈ അടുത്ത്
അപ്പൊ കിട്ടുന്ന ആംബിയൻസ് പിടിച്ചങ്ങ് കേറി. നൈസ് നൈസ്.
നമ്മൾ എന്ത് കണ്ടാലും കോണ്ടന്റ് ആക്കും.
എനിക്ക് ഈ കഴുത്ത് ശരിക്കും ഉളുക്കിയതാ. അപ്പൊ അത് പിന്നെ തട്ടിയപ്പോ കഴുത്ത് റെഡിയായി,
തട്ടിയപ്പോ കഴുത്ത് വേദന.
സെറ്റായി.
സെറ്റായി.
അപ്പൊ കോണ്ടന്റ് കിട്ടി, ഇത് സ്റ്റോറിയും കിട്ടി ആക്ച്വലി.
അതും സെയിം കോണ്ടന്റിലുണ്ട്.
ആരാണ് കിക്ക് ചെയ്ത്?
അത് ബാസിത്ത്, നമ്മളെ ക്യാമറ ചെയ്യുന്ന പയ്യനാ, എഡിറ്റർ
പേരെന്താണ്?
ബാസിൽ
ബാസിത്ത്.
ബാസിത്ത്. ഒരു വലിയ ഓക്കെ. ഇനി വേറെ കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം ഒരു കാര്യത്തിനോട് കുറേ ആൾക്കാർക്ക് ഇഷ്ടം വരിക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇംഗ്ലീഷ് എഡ്യൂക്കേറ്റ് ചെയ്യുന്ന ഒരു സംഭവത്തിലേക്ക് നിങ്ങൾ എല്ലാവർക്കും ഒരേ ഇൻട്രസ്റ്റ് വരാനുള്ള റീസൺ എന്താണ്? ചിലപ്പോൾ നിങ്ങളുടെ എല്ലാവരും എന്തെങ്കിലും ഒരു സിമിലാരിറ്റീസ് ഉണ്ടോ?
അത് ഈ ടീമിന്റെ ഒരു വൈബാണ്.
അല്ലെങ്കിൽ
വൈബാണ്, ടീമിന്റെ വൈബ് കൊണ്ടാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്.
പിന്നെ പേഴ്സണലി നമുക്ക്
ലാംഗ്വേജിനോട് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. ലാംഗ്വേജ് പഠിപ്പിക്കാന്ന് പറയുമ്പോൾ ലൈക്ക് എല്ലാവർക്കും ഇവരൊക്കെ ഇപ്പോൾ ലാംഗ്വേജ് റിലേറ്റഡ് ആയിട്ടുള്ള നമുക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ ഞങ്ങളിടയിൽ ലാംഗ്വേജിനെ നമ്മൾ ആഡ് ചെയ്യുന്ന എപ്പോഴും നമ്മൾ ആദ്യമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് വേർഡ് കണ്ടുപിടിച്ച് അതിലേക്ക് സിറ്റുവേഷൻ ആഡ് ചെയ്യലായിരുന്നു.
അതെ.
ഒരു വേർഡ് കണ്ടുപിടിക്കും, പക്ഷെ ഉണ്ടാക്കും.
പിന്നെ സിറ്റുവേഷൻ അടിച്ചിട്ട് വേർഡ് അതിലേക്ക് എത്തിക്കല്.
ഇപ്പൊ നമുക്ക്
ഇപ്പൊ അങ്ങനെ ചെയ്യുന്നത്
സംഭവം അതുമായിട്ട് ഇതാക്കാം.
സിറ്റുവേഷൻ കിട്ടിയിട്ട് വേർഡ് ആഡ് ചെയ്യും,
കണക്ട് ആക്കുന്നുണ്ട്.
കണക്ട് ആവും.
ഇപ്പൊ അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ലാംഗ്വേജ് നമുക്ക് എല്ലാവർക്കും പൊതുവെ ഇഷ്ടമുള്ള കാര്യമാണ്. പഠിപ്പിക്കാനും പറയാനും ഒക്കെ നമുക്ക് ഇഷ്ടമുള്ള കാര്യമാണ് ലാംഗ്വേജ്. എനിക്ക് ഇംഗ്ലീഷ് എന്ന് പറയും.
നമ്മളുടെ എല്ലാവരുടെയും ഐഡിയാസ് ഒരേപോലെ വർക്ക് ചെയ്യാം.
അതെ,
കണക്ട് ആവും,
ഓ, അതാ ഞാൻ ചോദിച്ചേ.
ഒരാളൊരു കാര്യം പറഞ്ഞാൽ അടുത്ത ആൾക്ക് അതിന് കണ്ടിന്യൂഷൻ ആയിട്ട്
കണ്ടിന്യൂഷൻ
അതുമായിട്ട് കണക്ട്
കിട്ടും.
കിട്ടും.
ചെയ്യും.
ഓഹോ, ശരി.
നമ്മളൊരു കോണ്ടന്റ് ഇരുന്ന് ഉണ്ടാക്കുമ്പം കണ്ടിന്യൂഷൻ ആയിട്ട് ഇങ്ങനെ കിട്ടും. ആ ഒരു വൈബ് ഭയങ്കരമായിട്ട് കണക്ട്
കിട്ടും.
ആരും
ചെയ്യും.
ഇവിടെ ഉപ്പിടുവാണെങ്കിൽ ഇവിടെ എരിവ് പുളി
നെഗറ്റീവോടെ എല്ലാവരും പോസിറ്റീവാണ്.
അതെ,
അങ്ങനെ
ആ, അങ്ങനെ വരും.
നമ്മളോട് പലരും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ, ആരാ ഈ കോണ്ടന്റ് ഉണ്ടാക്കുന്ന ചോദിക്കും.
നമ്മളിങ്ങനെ വട്ടത്തിലിരിക്കും. എന്നിട്ട് ആദ്യം ഒരാളൊരു കാര്യം പറയും, അടുത്ത ആൾ അതിന്റെ നെക്സ്റ്റ്, അങ്ങനെ കിട്ടുന്ന
അങ്ങനെ കോണ്ടന്റ് ഒരാളും ഒരു പുതിയ കോണ്ടന്റ് വന്നു കഴിഞ്ഞാൽ അയാൾ മാത്രം അങ്ങനെ പരിപാടിയില്ല. ഒരു ത്രെഡ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളായിട്ട് ഓരോ സാധനം ഇങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യും,
ഒരാളായിട്ടല്ല നമ്മള്.
എല്ലാവരുടെ വകയും ഓരോ കോൺട്രിബ്യൂഷൻസ്.
അങ്ങനെ കോൺട്രിബ്യൂട്ട് അങ്ങനെ ചെയ്യും.
കോൺട്രിബ്യൂഷൻസ് ഉണ്ടാവും. പക്ഷെ എങ്കിലും ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ചില കോൺസെപ്റ്റുകൾ വരുമ്പോൾ ചിലപ്പോൾ ചിലർ പറയില്ലേ, കാരണം ഇത്രയും പേരുള്ളതുകൊണ്ട് ഞാൻ ചോദിക്കണം, ഡിഫറെന്റ് ബാക്ക്ഗ്രൗണ്ട് ഡിഫറെന്റ് ഇതെന്ന് പറഞ്ഞ ആൾക്കാരാണ്. അപ്പോൾ ചിലപ്പോൾ അത് എല്ലാം എങ്ങനെ അത് യൂണിഫൈ ആയിട്ട് പോകുന്നു എന്നുള്ളൊരു
നമുക്കിഷ്ടമില്ല അയാൾ ചെയ്താൽ കൊള്ളൂലെന്ന് നമ്മൾ പറയും ഇല്ലേ?
അല്ല, അത്
ഇല്ല ഇല്ല, ചില അങ്ങനെ ചെയ്യാം.
അങ്ങനത്തെ ഒരു ഇഷ്യൂ ഇല്ല. ഇത് ചെയ്യാൻ പറ്റൂല, അത് ചെയ്യണ്ട, അപ്പൊ അത് ചെയ്യൂല.
ചില കാര്യങ്ങളൊക്കെ നമ്മുടെ അണ്ടറിൽ കൊള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ നമുക്കിപ്പം ഒരു ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞങ്ങൾ ഒരു ദിവസം തന്നെ 4, 5, 6, 10 വീഡിയോസൊക്കെ എടുക്കാറുണ്ട് ഒരു ദിവസം തന്നെ. അപ്പോൾ ചില സ്ക്രിപ്റ്റൊക്കെ ചിലപ്പോൾ 2 ദിവസമൊക്കെ ഡിമാൻഡ് ചെയ്യും, ലൈക്ക് കുറേ കാര്യങ്ങൾ വേണ്ടി. അപ്പോൾ നമ്മൾ പറയാം നമുക്ക് കൊണ്ട് കഴിയാൻ ചാൻസ് ഇല്ലല്ലോ, നമുക്ക് വേറെ സ്ക്രിപ്റ്റ് നോക്കിയാലോ എന്ന് പറയും. അങ്ങനെ ചെയ്യലുണ്ട്. അല്ലാതെ ഇതുവരെ ലൈക്ക് അത് ചെയ്യണ്ടെന്നൊന്നും നമ്മൾ പറയാറില്ല.
അങ്ങനെ
ഇല്ല, ഇതുവരെ
ഇല്ല,
എല്ലാവർക്കും എല്ലാവരുടേതായ സ്പേസ് ഉണ്ട് നമുക്ക് ആക്ച്വലി.
അങ്ങനെ ഒരു സംഭവം കിട്ടിയിട്ടില്ല.
ആണ്. ഇപ്പൊ അന്ന് തലയ്ക്ക് മറ്റേ ബോർഡ് അടി കിക്ക് കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അത് കഴിഞ്ഞ് വീട്ടിലൊക്കെ എന്ത് പറഞ്ഞു ഇതിനെപ്പറ്റി?
വീട്ടില് അന്ന് ആക്ച്വലി എൻ്റെ ഉപ്പ, ഓരൊക്കെ ഉപ്പയും ഉമ്മയൊക്കെ പുറത്തായിരുന്നു. അപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് അന്ന് തന്നെ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പൊ ഈ വീഡിയോ കണ്ട സമയത്ത് ഉപ്പ വരെ ചിരിച്ചെന്ന് ഉമ്മ എന്നോട് പറഞ്ഞു. അപ്പൊ
ആക്ഷനാന്നോർത്ത്.
ശരിക്കും ഇടി കിട്ടിയത് അയറ് കണ്ടത് ആർക്കും അറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് ശരിക്കും എന്റെ അനുഭവമാന്ന് പറഞ്ഞപ്പോ ഏതായാലും കഴുത്ത് റെഡിയായി കിട്ടിയല്ലോ, അത് മതി.
പിന്നെ ഞങ്ങളുടെ ഓഡിയൻസ് എങ്ങനെയാ വെച്ചാൽ ഇപ്പൊ ഞങ്ങൾ സ്ക്രിപ്റ്റ് ചെയ്യുകയാണെങ്കിലും വീഡിയോ ചെയ്യുകയാണെങ്കിലും അത് റിയൽ ആണെന്ന് വിചാരിക്കുന്ന ഓഡിയൻസാ. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞ് ചോദിക്കൂ
ആ ഭയങ്കര
അതെ,
ശരിക്കും ഇതിനെ പറ്റിയോ എന്നൊക്കെ വന്ന് ചോദിക്കുക.
പറ്റിയുണ്ടോ
അത് പുറത്തു പോയ സമയത്ത് ചോദിച്ചിരുന്നു റെഡി ആയോന്ന്.
ആ
ഹരിന്റെ കാലിന് പറ്റിയതും കാല് റെഡി ആയോ
ഹരിന്റെ കാൽ
പലതും മനസ്സിലാവൂല സ്ക്രിപ്റ്റ് ആണെന്ന്
ചോദിച്ചിട്ടുണ്ട്.
The content is so real.
നമ്മുടെ ഇടയിൽ തന്നെ.
അതാ നമ്മൾ പറഞ്ഞു വരുന്നത്.
അല്ലേ? അതല്ലേ വന്നു വരുന്നേ സംഭവം. അതിനെന്തായാലും ഓൾ the best.
അതിനേറ്റവും വലിയ ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പം ഐഷയും ഫറാസും തമ്മിലുള്ള ഒരു റൊമാൻസ് സീനൊക്കെ ഉണ്ട്. ആക്ച്വലി നമ്മൾ അങ്ങനെ ഒരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആളുകളൊക്കെ വിചാരം ഇവർ തമ്മിൽ അഫയറിലാ, ഇവർ തമ്മിൽ
Already
നമുക്കങ്ങനെ കൊറേ കോമന്റ്സും വരും, അവര് തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ അങ്ങനെ ചോദിക്കും.
റിലേഷൻ ആ ഉണ്ടോ, ഇവര് തമ്മിൽ ഒരു തേങ്ങയില്ല.
എന്ത്
അവരെന്നെ കോമ്പോ സെറ്റ് ചെയ്യുന്നിട്ട്.
ആ
ഫറാസാണ് അവിടെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് ഒരു മനുഷ്യൻ.
ഓന് അങ്ങനെ അങ്ങനെ
അല്ല, ഇപ്പൊ വെളിയിലേക്ക് ഇറങ്ങുമ്പോ ചോദിക്കും, ആയിഷ ഫറാസ് എന്ത്?
ആ
ഇല്ല.
ലൈക്ക് ആക്ച്വലി ഫറാസിന് മാത്രല്ല, അപ്പൊ എന്നെ ഒറ്റയ്ക്ക് പബ്ലിക്കിൽ കണ്ടാലും എല്ലാവരുടെയും കാര്യം അന്വേഷിക്കാറുണ്ട്.
അല്ല ചോദിക്കും, ലൈക്ക് നമ്മളോട്, ലൈക്ക് എന്നോട് എനിക്കിങ്ങനെ കൊമന്റ്സ് ഒക്കെ വരാറുണ്ട്. ഫസ്റ്റ് പണ്ട് ഹരിയുടെ കാര്യമായിരുന്നു വരാറ്, പിന്നെ ചോദിക്കും ഫറാസ് ശരിക്കും കലിപ്പനാണോ, ഓര് തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെ കൊറേ ചോദിക്കും. ഭയങ്കര കോമഡിയാ.
ഓക്കെ. പിന്നെ ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ഓരോ ആൾക്കാരുടെ ടീച്ചിങ് സ്റ്റൈൽ is different. അപ്പൊ നിങ്ങൾ ഒരു ഷോർട്ട് മൂവിയിലൂടെ കൊടുക്കുക എന്ന് പറയുമ്പം that is something really entertaining അല്ലേ? ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ, നേരത്തെ പറഞ്ഞ റിയൽ ആയിട്ട് തോന്നാൻ, അവരെ റിലേറ്റ് ചെയ്യാൻ തോന്നുന്ന ഒരു പരിപാടിയാണിത്. അതും ആ ചെയ്യുന്നതും വളരെ തന്മയത്വത്തോടു കൂടി പക്കായിട്ട് ചെയ്യുന്നു. അതിൻ്റെയൊക്കെ ഒരു പിന്നിലെ, I mean the ക്രിയേഷൻ.
പാഷൻ. പാഷൻ. നമുക്ക് ലൈക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കാന്ന് മാത്രമല്ല,
ഇഷ്ടമാണ് ചെയ്യാൻ.
ആ
അവരെ എന്റർടൈൻ ചെയ്യിക്കണം, നമ്മളുടെ ഒരു ഫുൾ ക്രിയേറ്റിവിറ്റി അതിൽ കൊണ്ടുവരണം എന്നുള്ള താല്പര്യം എല്ലാവർക്കും അങ്ങനെ തന്നെയാ.
നമ്മൾ ആദ്യത്തിലൊക്കെ നമ്മുടെ സ്റ്റുഡൻസിനെ മാത്രം ഫോക്കസ് ചെയ്ത്, നമുക്കിവിടെ ഓൺലൈൻ കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ സ്റ്റുഡൻസിന് മാത്രം അവർക്ക് ഡെയിലി ഒരു വൊക്കാബുലറി കിട്ടിക്കോട്ടെ എന്ന രീതിയിലാണ് നമ്മൾ ആദ്യം ചെയ്ത് തുടങ്ങി. പക്ഷേ ഇതിലേക്ക് ഇപ്പം ക്രിയേറ്റീവ് സൈഡ് വന്നപ്പം ലൈക്ക് ഇവർക്കിപ്പോൾ ലാംഗ്വേജ് ഭയങ്കര ഇഷ്ടമാണെങ്കിൽ ഈ സൈഡിലെ എഡിറ്റിങ്ങും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ടീമാണ്.
ഓക്കെ
അപ്പോൾ ഇത് രണ്ടും കമ്പൈൻ ചെയ്യുന്ന സമയത്ത്, ഈ രണ്ട് പാഷൻസും കമ്പൈൻ ചെയ്യുന്ന സമയത്താണ് ഇതിൻ്റെ ഔട്ട് നന്നായിട്ട് വരാറ്.
ഞങ്ങൾക്കും കൂടി ഇഷ്ടാ ചെയ്യാൻ.
അതെ, ചെയ്യാൻ.
ജസ്റ്റ് വെറുതെ ഒരു വർക്ക് മാത്രല്ല, നമുക്ക് ഇങ്ങനെ ചെയ്താൽ ഇതിങ്ങനെ റീച്ച് കയറും, അങ്ങനെ ഒരു ഇഷ്ടം
ഓക്കെ,
പിന്നെ നമ്മളെ
അങ്ങനെ ഒരു
കൂടി ഉണ്ട്.
ഓഡിയൻസിന് എങ്ങനത്താണ് ഇഷ്ടം എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് അതനുസരിച്ചിട്ട്
മനസ്സിലായി.
ഞങ്ങൾ പിന്നെ ഇപ്പോൾ ഒരു സാധനം നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആദ്യം വിചാരിക്കും ആ ഇത് അത്യാവശ്യം റീച്ച് കയറണം, അത് അങ്ങനെ
അതായത്
റീച്ച് കയറും.
തന്നെ കയറിയാൽ മതി.
അത്
ഭയങ്കര
അങ്ങനെ വ്യൂസ് ഉണ്ടാവാറുണ്ട്
ചെയ്യാറുണ്ട്.
എക്സൈറ്റഡ് ആയിരിക്കും ചിലർ, ഔട്ട്പുട്ട് കാണാൻ ഭയങ്കര എക്സൈറ്റഡ്
അങ്ങനെ.
ഞങ്ങൾക്ക് തന്നെ ഓരോ വ്യൂസ് കയറുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ്.
ആയിരിക്കും.
ഇപ്പോൾ ഈവൻ ഇന്നലെ ഞങ്ങൾ അപ്ലോഡ് ചെയ്ത വീഡിയോ ഏകദേശം 200K അടുത്തായി. മിഞ്ഞാന്ന് അപ്ലോഡ് ചെയ്ത്
300K ആയി.
ഞാൻ
300K ആയി.
അതെ,
അപ്പോൾ ഞങ്ങളും അത് എൻജോയ് ചെയ്യുന്നുണ്ട് ആക്ച്വലി. ഓരോ വ്യൂസ് കയറുമ്പോഴും ഞങ്ങൾ വന്നാണ്ട് ഇപ്പോൾ ഞാനൊക്കെ ഇന്നലെ ക്യാബിൽ നമ്മൾ ഇന്നലത്തെ 300 ആയി എന്നൊക്കെ പറയും.
ഞാൻ ഓഫീസിൽ
നമ്മൾ രാവിലെ തുടങ്ങുന്നതിന് അതാ സംസാരിക്കുക നമ്മൾ.
മനസ്സിലായി. അതായത് it is not only giving knowledge, you are giving some entertainment stuff
അങ്ങനെ വരുന്നുണ്ട്.
yeah,
with that knowledge, അല്ലേ?
ആ അതുകൊണ്ടാണ് ആളുകൾ ഇത് സ്വീകരിച്ച ആക്ച്വലി.
അതെ, നമുക്ക് ഡെയിലി ഓഡിയൻസ് ഉണ്ടാവാൻ
അല്ല, അങ്ങനെ
ആ ഡെയിലി ഒരു സ്ഥിരമായിട്ടുള്ള ഓഡിയൻസ് ഉണ്ട് നമുക്ക്.
കാരണം അതാണ്.
അവര്
ഇവിടെ ഈ, അതായത് നിങ്ങൾക്ക് ഈ ബ്രേക്ക് ടൈം, കാരണം ഇവിടെ ഈ ഏരിയ വന്നപ്പോൾ തന്നെ എനിക്ക് തോന്നി ബ്രേക്ക് ടൈം അല്ല അങ്ങനെയുള്ള ഈ ഒഴിവ് സമയങ്ങളിൽ how you spend time എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരുമിച്ചൊക്കെ ഇരുന്ന് ഫൺ അല്ലെങ്കിൽ പാട്ട് പാടുമോ പരിപാടികൾ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടോ?
പാട്ടങ്ങനെ ഞങ്ങൾ തൊള്ള തുറന്നാ മതി, അതന്നെ മതി.
അതാണ്.
അല്ല, ഫുൾ ടൈം ഒഴിവ് സമയം. ഇപ്പൊ ഷൂട്ടൊക്കെ ഉണ്ടാകുന്ന നമുക്കൊരു ഒഴിവ് സമയമായിരുന്നു തന്നെ. ഷൂട്ട് ഇല്ലാത്ത ടൈമിൽ നമ്മൾ എന്ത് ചെയ്യും?
അതെ അതെ
ഞങ്ങളിപ്പോൾ ഇന്നലെ വയനാടായിരുന്നു ഞങ്ങൾ ഷൂട്ടിന് വേണ്ടി പോയത്. ഞങ്ങൾ റിസോർട്ടിലിരുന്ന് അവിടെ കുറച്ച് വീഡിയോസൊക്കെ ചെയ്ത് കുറച്ച് ഒരു സീരീസൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ. അപ്പം ആ സീരീസൊക്കെ ചെയ്ത് ഞങ്ങൾ ലൈക്ക് ഒരു ദിവസം ചെയ്യുന്ന വീഡിയോ ഒരു 4 വീഡിയോ 5 വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിലും അതിന് മുമ്പ് ഞങ്ങൾ കുറച്ച് നേരം ഇരിക്കും ആക്ച്വലി. ഇങ്ങോട്ട് കുറേ തൊള്ളയൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും
ഓ ഇരുന്ന്
ഒന്ന് കംഫർട്ടായിട്ട് മാത്രം,
സംസാരിച്ചിട്ട് കംഫർട്ടായിട്ട് മാത്രം നേരെ വന്ന് ക്യാമറ വീഡിയോ എടുക്കുക പോവുക. ആ പരിപാടി ഇവിടെ ആർക്കുമില്ല.
അതല്ല പ്രിപ്പയർ ആയി, പക്ഷെ നിങ്ങൾ ആ കംഫർട്ട് സോണിൽ വളരെ ഹാപ്പി ആയിട്ട് ചില്ലായിട്ട് പ്രിപ്പയർ ആയിട്ട്
ഇപ്പോൾ പ്രിപ്പയർ ആയി ഒന്ന് ഹാപ്പി ആയിട്ട് ഈസി ആയിട്ട് ആ യെസ്
അതെ,
go for the shoot.
yes yes അങ്ങനെയാണ് നമ്മൾ ചെയ്യാറുള്ളത്.
ആരും സ്ട്രെസ്ഡ് ആക്കിയിട്ടുള്ള വർക്ക് നമ്മൾ
ഒരു പരിപാടിയില്ല.
വർക്ക് ചെയ്യാന്നുള്ളൊരു മൈൻഡ് നമുക്ക്
മൈൻഡ്
ഇല്ല ഇല്ല,
ഉണ്ടാവില്ല.
ഇല്ല.
നമ്മൾ വർക്കിന് വരികയെന്ന് തോന്നില്ല.
ഞങ്ങളെന്തോ ഒരു
ആ അതാണ് ഇഷ്ടമുള്ള കാര്യം ചെയ്യുമ്പോൾ അത് വർക്ക് ആവില്ലല്ലോ, പക്ഷെ വർക്ക് ആവുകയും ചെയ്യും.
വന്ന അതാണ്. ഇല്ല, വർക്ക് ആവില്ല.
ഇടയ്ക്കൂടെ വർക്ക്.
ചുളുവിലത് വർക്ക്.
അല്ലേ?
ശിബിലി ഇല്ല, വർക്കാവൂല, ഇല്ല വർക്കാവൂല, ജോലിയല്ലേ.
അല്ല, നമ്മളിപ്പോ ഭയങ്കര പുറത്തുനിന്ന് ഭയങ്കര സാഡ് മൂഡിലൊക്കെ ആണ് ഓഫീസിൽ വരുന്നതെങ്കിലും ഷൂട്ട് ചെയ്യാൻ മൂഡില്ലെങ്കിൽ കൂടി സാർ പറഞ്ഞ പോലെ രാവിലെ കുറച്ച് നേരം ഒരുമിച്ചിരുന്ന് എല്ലാം സെറ്റ് ആയിട്ട് അപ്പൊ തന്നെ നമ്മളെ മൂഡ് ഓക്കെ ആവും.
കംഫർട്ടബിൾ ആക്കി. ശരി, ഈ കൂടുതൽ ആരും നന്നായിട്ട് പാട്ട് പാടുന്നത് അങ്ങനെ
പിന്നെയാണ് നമ്മൾ ഷൂട്ടൊക്കെ ചെയ്യുക.
ആ ശാല.
ശരാ.
ഷഹലോ.
വെറുതെ പറയാ, വെറുതെ പറയാ, വെറുതെ പറയാ.
ഇല്ലേ? അല്ലേ? ഓക്കെ, അപ്പൊ നമുക്കൊരു പാട്ട്, അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് കടമ്പകൾ.
ഓ.
खचरा मोहब्बत वाला अखियों में ऐसा ढाला, कचरा मैं ले ले मेरा जान, हाय रे मैं तेरे कुर्बान। कचरा मोहब्बत वाला अखियों में ऐसा ढाला, कचरा मैं ले ले मेरा जान, हाय रे मैं तेरे कुर्बान।
Thank you.
അതാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങൾ ധൈര്യമാണ്.
എൻ്റെ യൂട്യൂബിലെ ഫസ്റ്റ് സോങ്.
അപ്പൊ ഓക്കെ, ഇപ്പം 2020യുടെ കാര്യം പറയുമ്പോൾ ഇപ്പൊ ഈ കോവിഡിന്റെ ടൈം 2019 ഒക്കെ കഴിഞ്ഞ് കോവിഡിന്റെ ടൈം പീക്കിൽ നിൽക്കുന്ന ടൈമിലാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഈ വാട്സപ്പിലൂടെ പഠിക്കാം അല്ലെങ്കിൽ വാട്സപ്പിലൂടെ നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാം എന്നുള്ളൊരു കോൺസെപ്റ്റ് ഒക്കെ എനിക്ക് കോവിഡ് വന്നതിലൂടെ ഏറ്റവും മാനേജ് ചെയ്തതും ഏറ്റവും തട്ടിയെടുത്തതുമായിട്ടുള്ള ആൾക്കാർ നിങ്ങളാണ്, നന്നായ ആൾക്കാരെന്നൊക്കെ പറയാം.
യെസ് യെസ്.
അല്ല, ജോക്സ് അപ്പാർട്ട് പറയുമ്പോൾ ലൈക്ക് അപ്പോൾ അതെങ്ങനെയായിരുന്നു ആക്ച്വലി മാനേജ് ചെയ്തത്?
Oh, yes.
Was it actually difficult? അത്
ഡിഫിക്കൽട്ട് ആയിരുന്നു ചോദിച്ചാൽ ഭയങ്കര ഡിഫിക്കൽട്ട് ആയിരുന്നു. കാരണം കാണുന്നവർക്ക് ഇത് എന്താ മറ്റവർ പറഞ്ഞ it's A simple job എന്നൊക്കെ പറയുന്നത്. പക്ഷേ ആക്ച്വലി കോവിഡ് ആയ സമയത്ത് നമുക്കൊന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റില്ല.
കറക്റ്റ്.
അപ്പോൾ നമുക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇപ്പം മൊബൈൽ ഫോൺസ് വേണം. നമ്മൾ മെയിൻലി വാട്സാപ്പ് ത്രൂ പഠിപ്പിക്കുന്നത്. അപ്പം നമ്മൾ ആ സമയത്തൊക്കെ പോലീസ് സ്റ്റേഷനിൽ പോയി പെർമിഷൻ എടുത്തിട്ടൊക്കെ വേണം നമുക്ക് പുറത്ത് പോയി ഫോണൊക്കെ സംഘടിപ്പിച്ച് വരാനൊക്കെ. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഹെവി സീനായിരുന്നു.
പിന്നെ ഈ ട്രെയിനേഴ്സിനെ കിട്ടാൻ, ഈ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ അവരെ പഠിപ്പിക്കാൻ സ്റ്റാഫ് വേണ്ട ആക്ച്വലി, അവരെ ഹയർ ചെയ്യാൻ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട് നമുക്ക് ആ സമയത്തുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ പാർട്ട്നേഴ്സ് ഉണ്ട് ആക്ച്വലി. ഞങ്ങൾ 4 പേരാണ്, ഞാൻ മാത്രമല്ല, ഞങ്ങൾ 4 പേരാണ് ഇംഗ്ലീഷ് കഫേയിൽ.
ഓക്കെ.
ജുനൈദ്, അൻഷിഫ്, ഗഫൂർ എന്ന് പറയുന്നത് ഞങ്ങൾ 4 ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സാണ് ഞങ്ങൾ ആക്ച്വലി. അപ്പോൾ ഞങ്ങൾ അൻഷിഫിൻ്റെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത്. ഇംഗ്ലീഷ് കഫേ സ്റ്റാർട്ട് ചെയ്യണ അൻഷിഫിൻ്റെ വീട്ടിലെ ബെഡ്റൂമിൽ നിന്നാണ് അതിൻ്റെ ഫസ്റ്റ് ബാച്ച് സെക്കൻഡ് ബാച്ച് ഒക്കെ നമ്മൾ അവിടെ നിന്നാണ് റൺ ചെയ്യുന്നത്.
ഒറിജിൻ
യെസ്, അവിടെ നിന്നാണ് ഇതിൻ്റെ ഒരു ഒറിജിൻ വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ 4 പേരും ഒരുപാട് സ്ട്രഗിൾ എടുത്തിട്ടുണ്ട്. ഈ മൊബൈൽ ഫോൺ എത്തിക്കാൻ, സ്റ്റാഫിനെ ഹയർ ചെയ്യാൻ, പിന്നെ പ്രൊമോഷൻ ആക്ടിവിറ്റീസിൽ. കോവിഡ് ആകുമ്പോൾ നമുക്ക് അറിയാലോ എല്ലാവരും വീട്ടിലിരിക്കുകയാണ്, ഒരു പുറത്തുനിന്ന് പോയാൽ ഒന്നും നമുക്ക് കിട്ടും ഒന്നും ഇല്ലാത്തൊരു സമയത്താണ് നമ്മൾ ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് സ്ട്രഗിൾ ഉണ്ടായിരുന്നു. ലൈക്ക് കോവിഡ് ഒരു രീതിയിൽ പോസിറ്റീവ് ആയിരുന്നു ഞങ്ങൾക്ക്, അത് ഓപ്പൺലി നമുക്ക് പറയാൻ പറ്റും, എക്സാക്ട്ലി നമുക്ക് എല്ലാവർക്കും പറയാൻ പറ്റും.
അല്ല, എക്സാക്ട്ലി. കാരണം ഈ ഒരു
ബട്ട് ഇതിന് പിന്നിൽ ഇങ്ങനെ ഒരുപാട് നമുക്ക് സ്ട്രഗിൾ ഉണ്ടായിരുന്നു ആക്ച്വലി.
കാരണം ആ ടൈമിൽ പലർക്കും ഒരു എഡ്യൂക്കേഷൻ അല്ല പഠിക്കാനുള്ള ഒരു സാഹചര്യം വിരളമായതിനാൽ they can't go out ആയതുകൊണ്ട് ഇങ്ങനൊരു സംഭവം.
ആ യെസ് യെസ് yes. അപ്പോൾ അവർക്ക് ഓൺലൈനായിട്ട് വാട്സാപ്പിലൂടെ നമുക്ക് ഇംഗ്ലീഷ് പഠിക്കുന്ന ഒരു ഓപ്ഷൻ കൊടുത്തപ്പോൾ പബ്ലിക് അത് പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് ആക്ച്വലി അല്ലേ?
ഒന്നാമത് ആപ്റ്റ് ആയിട്ടുള്ള ടൈമിനാണ് ഇത് പുറത്തെത്തിയത്.
ടൈം നമ്മൾ രാവിലെ 9 മണി രാത്രി 11 മണി വരെ സമയം കൊടുക്കുന്നുണ്ട് ആളുകൾക്ക്. അപ്പോൾ ഏത് സമയത്തും ആണെങ്കിലും അവർക്ക് നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റും.
അതെ അതെ
അപ്പോൾ അവർക്ക് ഫ്രീ ആയിരിക്കുന്ന സമയത്ത് എപ്പോൾ വേണമെങ്കിലും കോഴ്സ് ജോയിൻ ചെയ്യാം. അപ്പോൾ ആളുകൾക്ക് അത് പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്തു.
ഓഫ്ലൈൻ ക്ലാസ്സസ് ഒന്നും അപ്ലിക്കബിൾ അല്ലാത്ത
അല്ലാത്ത സമയത്ത്
ആ ടൈമിലായിരുന്നു.
ടൈമിനാണ്, കറക്റ്റ് ടൈമിനാണ് ഓൺലൈൻ ആയിട്ടുള്ള സംഭവം.
ഇപ്പൊ ഈ ടൈം ആപ്റ്റാന്ന് പറയുന്നതിലുപരി ഞാൻ വേറെ കാര്യം പറയട്ടെ, നമുക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്, ഇഷ്ടമുള്ള ഒരു സ്ഥലമാണ് കഫേ എന്ന് പറയുന്നത്.
യെസ് യെസ്.
കഫേ പോയാലോ അതിപ്പോ അല്ലേ?
ആ യെസ്.
അപ്പൊ ഞാൻ പറയുന്നത് അതുമായിട്ട് അതും നിങ്ങൾ ഇതിൽ കൊണ്ടുവന്നു, ഇംഗ്ലീഷ് കഫേ എന്നുള്ള രീതിയിൽ കൊണ്ടുവന്നു.
ആ ആ ഇംഗ്ലീഷ് കഫേ നമ്മൾ ആക്ച്വലി നമ്മൾ ഒരുപാട് പേര് നോക്കിയിട്ടുണ്ടായിരുന്നു ആക്ച്വലി.
ആ പേരെങ്ങനെയായിരുന്നു എൻ്റെ ഒരു?
പക്ഷേ കഫേയിൽ നമ്മൾ കാരണം കഫേയിൽ പോയി കഴിഞ്ഞാൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിഷസ് നമുക്ക് കിട്ടും. ഇവിടെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കോഴ്സസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെപ്പോഴും ഞങ്ങൾ തമാശയിലൂടെ പറയുന്ന കാര്യം, ഒരു കോഫി കുടിക്കുന്ന ലാഘവത്തോടെ ഇംഗ്ലീഷ് പഠിക്കാമെന്ന് പറയാറുണ്ടായിരുന്നു ഞങ്ങൾ ആദ്യമൊക്കെ. നമ്മളിവിടെ അങ്ങനെ സിമ്പിളായിട്ടാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് വളരെ ചുരുങ്ങിയ ടൈമിൽ ഇംഗ്ലീഷ് ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ നമ്മൾ ചെയ്യുന്നത്. അത് എല്ലാവർക്കും എത്തിക്കണം എന്നുള്ളൊരു കോൺസെപ്റ്റാണ് ഇംഗ്ലീഷ് കഫേ ആദ്യം മുന്നിൽ വെച്ചിരുന്നത്. ഏത് നോർമൽ ഇപ്പോൾ നമ്മൾ വാട്സാപ്പ് ചൂസ് ചെയ്യാൻ തന്നെ കാരണം അതാ.
ഈവൻ എൻ്റെ ഉമ്മ യൂസ് ചെയ്യുന്നുണ്ട് വാട്സാപ്പ്, എൻ്റെ ഉപ്പ യൂസ് ചെയ്യുന്നുണ്ട്, ലൈക്ക് എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട് വാട്സാപ്പ് എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ അത് ഈ ലാംഗ്വേജും ആ വാട്സാപ്പ് ത്രൂ ആകുമ്പോൾ എല്ലാവരിലേക്കും ഒരുപോലെ ഇത് എത്തുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ വാട്സാപ്പ് ത്രൂ ഇംഗ്ലീഷ് എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടായത്.
ഇപ്പം ക്യാമറയുടെ മുന്നിൽ തന്നെ നിങ്ങളുടെ ഒരുപാട് പേരെ നമ്മൾ കാണുന്നുണ്ട്, പക്ഷെ അതിന് പിന്നിലും ഒരുപാട് പേരുണ്ടല്ലോ.
ഓ, ഇഷ്ടം പോലെ ആളുകൾ.
ഇഷ്ടം പോലെ അതിന്റെ. അപ്പം അങ്ങനെ നമുക്ക് പറയാൻ എത്ര സ്റ്റാഫ്സ് ഒക്കെ ഉണ്ടാവും മൊത്തത്തിൽ നിങ്ങളുടെ ഒരു സ്ട്രെങ്ത് എന്നൊക്കെ പറയാം?
നേഹ ആദ്യം അവളെ പേര് പറയും.
നമ്മൊരു കോണ്ടന്റ് ക്രിയേറ്റർ ഉണ്ട് ആക്ച്വലി, നേഹ ജാനിഫ് എന്ന് പറഞ്ഞ കുട്ടിയാണ്.
ഞങ്ങളെ കോണ്ടന്റ്സ് മൊത്തം
ഞങ്ങളെ കോണ്ടന്റ് ഒക്കെ ഉണ്ടാക്കി തരുന്ന കുട്ടിയാണ്, ലൈക്ക് അതിൽ വേർഡ് എടുത്ത് തരുന്ന കുട്ടിയാണ് ലൈക്ക് നേഹ.
വേർഡ്
അതായത് നമ്മൾ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ട്
പിന്നെ അതിക്ക് വേർഡ് ഞങ്ങള്
നമ്മൾ പറഞ്ഞു കൊടുക്കും, ഞങ്ങൾക്ക് ഈ ഒരു വേർഡ് വേണം.
വേർഡ് നേരെ കൊടുത്തു.
അതെ,
സിറ്റുവേഷൻ എടുത്ത് നേഹ വേർഡ് അങ്ങനെ പറയണം, അപ്പോഴേക്കും അവള് വേർഡ് കൊണ്ടുവരും നമുക്ക് അവിടെ നമുക്ക് ഇത് യൂസ് ചെയ്യാന്ന് പറഞ്ഞ് കൊണ്ടുവരുന്നത് നേഹ ഉണ്ട്.
പിന്നെ എഡിറ്റേഴ്സും.
പിന്നെ എഡിറ്റേഴ്സ് ഉണ്ട്, നമ്മൾ വീഡിയോ എടുക്കുന്ന ആളുകളുണ്ട്, പ്രണവ്, ബാസിത്ത്, പിന്നെ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ പാർട്ട്നേഴ്സ് ഉണ്ട്, ജുനൈദ് അൻഷിഫാൽ, ഗഫൂർ ഉണ്ട്.
ബാസിത്ത്.
പിന്നെ ഇവിടെ ഡിജിറ്റൽ ഡിപ്പാർട്ട്മെന്റിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുന്ന ആളുകളുണ്ട്. പിന്നെ ട്രെയിനേഴ്സ് ഉണ്ട്. നമ്മളിവിടുത്തെ ഏറ്റവും വലിയ വിങ് ട്രെയിനേഴ്സ്, നമുക്ക് 100+ ട്രെയിനേഴ്സ് ഇവിടെ വരുന്നുണ്ട്. പിന്നെ കൗൺസിലേഴ്സ് ഉണ്ട് ഇവിടെ.
ട്രെയിനേഴ്സ് ഒക്കെ സ്റ്റാഫ് തന്നെ. I mean
ഒക്കെ ഇവിടെ വന്ന് ഓഫീസിൽ വന്ന് വർക്ക് ചെയ്യുന്ന ആളുകളാണ് ട്രെയിനേഴ്സ് ഒക്കെ. ഈ സ്റ്റുഡൻസിനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആക്ച്വലി അവരാണ്. നമ്മൾ വീഡിയോസിലൂടെ പഠിപ്പിക്കുമ്പോൾ അവരാണ് റിയലി ഫോണിലൂടെ വാട്സാപ്പ് ത്രൂ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ട്രെയിനേഴ്സ്.
പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ കണ്ടത് കുറെ അഭിനയിക്കുന്ന പരിപാടികളുണ്ട്. ഇപ്പം ക്യാമറയുടെ മുന്നിൽ നന്നായിട്ട് അഭിനയിക്കുന്നത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ടേക്ക് എടുക്കുന്ന ആരാന്ന് ചോദിച്ചാൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. അങ്ങനെ കുറച്ച് ക്വസ്റ്റ്യനോട് എനിക്ക് ചോദിക്കാനുണ്ട്. കാരണം നമ്മൾ ഇതിന്റെ ഔട്ടാണ് കാണുന്നത് and we are enjoying it, it's absolutely brilliant stuff we are seeing.
ഓ, thank you.
പക്ഷേ നമുക്ക് അതിലും ഉള്ള ഡൗട്ട്സുകളാണ് ഇതൊക്കെ. നിങ്ങൾ കൂട്ടത്തിൽ എങ്ങനെയാണ് ടേക്ക് എടുക്കുന്ന ആരാണ് ഏറ്റവും കൂടുതൽ അഭിനയിക്കുന്നത്?
എടുക്കുന്നത് നമുക്ക്
Of course ഒരു ഡൗട്ടും ഇല്ല,
അതിന് തർക്കമില്ല, ആർക്കും തർക്കമില്ല.
തർക്കമില്ലാത്ത
ആർക്കും നടക്കില്ലാത്ത ഉത്തരാണത്.
ഐഷ ഷെഫ്രി
ഈ ആയിഷ ഷഫി
ആണോ?
ഞാൻ സമ്മതിച്ചു.
കുറച്ച് പാടാണ് അങ്ങനെയാണോ?
ഞാൻ തോറ്റി.
തർക്കിക്കാൻ ഞാൻ അത് ഒന്നുകൂടി ഒന്നുകൂടി.
സമ്മതിക്കേണ്ടി വരും. അത് നമ്മളല്ലേ ചില സമയത്ത് അവൾക്ക് വേറെ ഏതെങ്കിലും ക്യാരക്ടർ കൊടുത്തു കഴിഞ്ഞാൽ അവൾക്ക് അത് എടുക്കാൻ കുറച്ച് സമയം എടുക്കും. കാരണം
ഓക്ക് ഓളായിട്ട്
എനിക്ക്
ഓളായിട്ട് അഭിനയിക്കുന്നതല്ലേ.
ചെയ്യുന്നതാ ഇഷ്ടം.
ലൈക്ക് എനിക്ക് ഞാനായിട്ട് നിൽക്കാനൊക്കെ.
ഇപ്പൊ ഞങ്ങൾ എന്ത് സീരിയസ് റോൾ ചെയ്യുകയാണെങ്കിലും, ഒരു സീരിയസ് ആയിട്ടുള്ള ഏതെങ്കിലും സീരീസ് ചെയ്യുകയാണെങ്കിൽ പോലും അവൾക്ക് തമാശയുള്ള റോളെ നമ്മൾ കൊടുക്കുന്നുള്ളൂ. കാരണം അവൾക്ക് അതാണ് ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് സുഖം.
കൺസീവ് ചെയ്യാൻ കുറച്ചുകൂടി ഈസിയാണ്.
ആ യെസ്.
പക്ഷെ ഇപ്രാവശ്യത്തെ
ആ ഇപ്രാവശ്യത്തെ ഒരു സീരീസ് വരുന്നുണ്ട്, അതിൽ വേറെ ക്യാരക്ടർ ആക്ച്വലി അവൾ
അത് ഞാൻ എങ്ങനെ ഞാൻ അഭിനയിച്ച എങ്ങനെ പറ.
ക്യാരക്ടറെ നമ്മൾ മൊത്തമായിട്ട് മാറ്റിയെടുത്തു.
വേഴ്സറ്റൈൽ ആക്ടറാണ്, അതൊക്കെ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആക്ച്വലി. പിന്നെ റിയലിസ്റ്റിക് ആയിട്ട് അഭിനയിക്കുക, പിന്നെ എന്ത് പോയിന്റ്, അത്രയൊക്കെ തന്നെ.
അതിശേഷം ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് പിന്നെ മറ്റേ ഇംഗ്ലീഷ്, പക്ഷെ എന്നാലും ഞാനത് ചെയ്തു കേട്ടോ. അതൊക്കെ ഒരു ഇതാണല്ലേ.
ഓ
ഓക്കെ, ഇപ്പം ഇംഗ്ലീഷിൽ തന്നെ പറയുകയാണെങ്കിൽ ഇപ്പൊ കുറെ ആൾക്കാർ നിങ്ങളോട് ചോദിക്കുന്നുണ്ടാവാം ഏറ്റവും ടഫായിട്ടുള്ള വേർഡ് ഏതാണ് എന്ന് പലപ്പോഴും, അല്ലെങ്കിൽ ഒരു സെന്റൻസോ അങ്ങനെയൊക്കെ ചോദിച്ചാൽ ശരിക്കും ഇപ്പം പലരും നിങ്ങളടുത്ത് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ പുറത്തുനിന്ന് ഫ്രം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സ് ആയിരിക്കാം. അങ്ങനെയുള്ള ഏറ്റവും കൂടുതൽ കിട്ടിയ ഒരു ക്വസ്റ്റ്യൻ ഏതായിരിക്കാം?
നമ്മൾക്ക് കോമൺലി ഒരുപാട് ക്വസ്റ്റ്യൻസ് വരലുണ്ട്, ഇന്ന വീഡിയോ ചെയ്യോ അല്ലേ, നോർമലി
അല്ലെങ്കിൽ ഒരു വേർഡ്
ഒരു
ഇപ്പൊ നമ്മളിപ്പം ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ കുറച്ച് പങ്ക്ച്വേഷൻ മാർക്സ് ബേസ് ചെയ്തിട്ട് കുറച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് ആക്ച്വലി ആൾക്കാർ വെയിറ്റ് ചെയ്യാണ്. ഇപ്പൊ നമ്മൾ പാർട്ട് 3 ആയിട്ടുള്ള വീഡിയോസ് ഇട്ടു, 1 2 3 ഇട്ടു. അപ്പൊ അവർക്ക് അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് പാർട്ട് 4 ആണ്. അപ്പൊ പാർട്ട് 3 ബേസ് ചെയ്തിട്ട് ഡൗട്ട്സ് കോമന്റ്സ് ആയിട്ട് വരും, പേഴ്സണലി മെസ്സേജ് വരും. അപ്പൊ അങ്ങനെ വരാറുണ്ട്.
ഞങ്ങളത് എടുക്കാറുണ്ട് കേട്ടോ.
നമ്മൾ വെച്ച വീഡിയോ എന്താണോ ആ വീഡിയോ ബേസ് ചെയ്തിട്ട് അതിലുള്ള ഡൗട്ട്സ് ചോദിക്കും. മാക്സിമം നമ്മൾ അതിനുള്ള
ഡയറക്റ്റ്ലി ഞങ്ങൾക്ക് ഞങ്ങളോട് ഡയറക്റ്റ് നമ്മളെ കാണുന്ന സമയത്ത് അങ്ങനെ ഇംഗ്ലീഷ് റിലേറ്റഡ് ആരും ചോദിക്കലില്ല. അവർക്കൊക്കെ നമ്മളെ പേഴ്സണൽ കാര്യങ്ങൾ അറിയണ്ടേ, ലൈക്ക് എന്തായി, അങ്ങനെയാണോ അങ്ങനെയാണോ, ആ ലൈക്ക് വീഡിയോസിന്റെ ബാക്കിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയണ്ടേ. ലാംഗ്വേജ് റിലേറ്റഡ് ആയിട്ട് വരുന്നൊക്കെ കൊമന്റ്സ് ആയിട്ടാ. ലൈക്ക് അവരിപ്പോ ചോദിക്കും ഇന്ന ടോപ്പിക്കിൽ ഒരു വീഡിയോ ചെയ്യോ, അങ്ങനെയൊക്കെ ചോദിക്കും അല്ലേ?
അതുണ്ട് കൊമന്റ്സ് അങ്ങനത്തെ മെയിൻലി വരാൻ.
നമ്മളൊരു Q&A ചെയ്തിട്ട് വരെ കൂടുതലും ഇങ്ങനത്തെ
പേഴ്സണൽ കാര്യങ്ങളാ ചോദിക്കുന്നത്.
ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ നിങ്ങളിപ്പോ പുറത്തൊക്കെ പോകുമ്പോൾ, ഒരുമിച്ചൊക്കെ പോകുന്ന ടൈമിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും കഫേയിലൊക്കെ പോകുമ്പോഴോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും നിങ്ങൾ ആൾക്കാർ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ അവര് പ്രൊണൗൺസ് ചെയ്യുന്നത് തെറ്റായ രീതിയിൽ പ്രൊണൗൺസ് ചെയ്യുന്നതോ, പ്രൊണൗൺസിയേഷൻ പോട്ടെ, അല്ലാതെ നോക്കുമ്പോൾ, അല്ലാതെ ഒരു തെറ്റായ ഒരു വേർഡാണ് പറയുന്നത്, സ്റ്റേറ്റ്മെന്റ് ആണ് പറയുന്നതെങ്കിൽ നമുക്കത് കറക്റ്റ് ചെയ്യാനൊരു ടെംപ്ടേഷൻ എപ്പോഴും ഉണ്ടാവും.
ഓ
നല്ലോണം ഉണ്ടോ?
കറക്റ്റ് അല്ലേ?
സ്പെഷ്യലി കഫേയിലൊക്കെ പോണ സമയത്ത്
നല്ലോണം ഉണ്ടോ?
But
മൊഹിത്തോ മൊജിറ്റോ
അതെ
അതേപോലെ ഇന്നലെ നമ്മൾ റിസോർട്ടില് ഫുഡ് ആയിട്ടുണ്ട്.
ഞങ്ങള്
ഫുഡല്ല, ഫുഡ്.
ഫുഡല്ല.
ചേട്ടാ, ഫുഡ് അല്ലേ, ഫുഡ് ആയിട്ട്.
കൂടെ
ഭയങ്കര temptation.
We are from English. My name is Aisha. Yeah. Get me soon.
നമുക്ക് പറയാറുണ്ട്, നമ്മൾ കഫേയിൽ പോയ സമയത്തായാലും റിസോർട്ടിൽ പോയ സമയത്തായാലും ഞങ്ങളും ആദ്യമൊക്കെ റോങ് ആയിട്ടാണ് യൂസ് ചെയ്തിരുന്നത് കേട്ടോ. ടു ബി ഫ്രാങ്ക്, നമ്മൾ ഓപ്പൺ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മളും അങ്ങനെ നമ്മൾ ഇതിലൂടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരോ കാര്യങ്ങൾ.
അതെ അതെ
ഇപ്പം ഈവൻ ഐഷ ഇപ്പോഴും
അത് വേറെ ഡിക്ഷണറി ഉണ്ട് എനിക്ക്.
ഐഷക്കായിട്ടൊരു ഡിക്ഷണറി ഉണ്ട് ആക്ച്വലി, റൊമാൻട്രിക്സ്, ഹോട്ട് പോട്ട് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ റൂം
ഷിഫ്റ്റ്
അതെന്റെ നാട്ടിൽ അങ്ങനെ.
ഷിഫ്റ്റ്, ഷിഫ്റ്റ് ചെയ്യണം,
ഓക്കേ,
latest അല്ലേ?
ഷിഫ്റ്റ്. പുതിയ ഇന്നലെ ആഡ് ചെയ്ത
ഇന്നലെ രാവിലെ.
അതാ സ്ലാങ്ങിന്റെ ഒരു ഡിഫറൻസ്.
വേർഡാ. ആ
ആ അതെ അതെ അതെ.
അതെ അതെ.
അപ്പൊ ഞങ്ങളും അങ്ങനെ തന്നെ യൂസ് ചെയ്യുന്നത് പണ്ടൊക്കെ.
പിന്നെ
പക്ഷെ ഇപ്പൊ ഞങ്ങൾ ഓരോ വീഡിയോ ചെയ്യുമ്പോൾ ഞങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുക ആക്ച്വലി. ഇപ്പൊ ഇവരായാലും വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഇവർക്കറിയാം ടോപ്പിക് എന്താന്നൊക്കെ, ലൈക്ക് ഇവരാണ് എഡിറ്റ് ചെയ്യണമൊക്കെ.
യെസ്.
അപ്പൊ ഇവർക്ക് തന്നെ പുതിയ കോണ്ടന്റ് അറിയാം.
അതെ അതെ, അറിയാം,
അപ്പൊ ഇനി പുതിയൊരു കോണ്ടന്റ് നമ്മൾ എടുക്കണം, ഇത് നമ്മൾ അന്ന് പഠിപ്പിച്ച വേർഡാണല്ലോ, ഇന്ന് വേണ്ട എന്ന് ഇവർ തന്നെ പറയും.
അതെ,
ഇവർക്ക് എന്നെക്കാൾ ഓർമ്മ ഉണ്ടാവും ചിലപ്പോ അവർക്ക് ആ കോണ്ടന്റ് ചെയ്യണമെന്നൊക്കെ.
മനസ്സിലായി.
നമ്മൾ ചെയ്യുന്നതിലൂടെ നമ്മൾ ഗ്രോ ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടിങ്
നമ്മൾ വന്ന് ഓരോ വീഡിയോ ചെയ്യുമ്പോൾ
ആ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക ആ കാര്യങ്ങളൊക്കെ.
നിങ്ങളിപ്പോ യൂത്ത് ആയിട്ടുള്ള ആൾക്കാരാണ്, വലിയ ഏജ് ഒന്നും ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ ഇങ്ങനൊരു സംരംഭം ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് it is going like this, not like this. Okay, അപ്പോൾ ആ ഒരു ഗ്രാഫ് എപ്പോഴും കൂടി കൂടി വരുന്നു, ആൾക്കാർ കൂടുതൽ അറിഞ്ഞു വരുന്നു, കൂടുതൽ കൂടുതലായി അറിഞ്ഞു വരുന്നു. ഇപ്പോൾ പല ഇന്റർവ്യൂസ് ആണെങ്കിൽ ഇപ്പോൾ ഓൺലൈൻ മീഡിയ, യൂട്യൂബ് എന്ത് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് നിങ്ങളുടെ ആഡ് കാണുമ്പോൾ നമ്മുടെ വിനീത ഏട്ടൻ തന്നെ അതിനകത്തുണ്ട് തീർച്ചയായിട്ടും.
ഓ വിനീതേട്ടൻ നമുക്ക് പറയാൻ പറ്റില്ല.
അപ്പം ആക്ച്വലി പറയുമ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു രസം, ഇതിൻ്റെ ഒരു കിക്ക് ഉണ്ടല്ലോ നമുക്ക് കിട്ടുന്നില്ലേ, അത് നിങ്ങൾ എങ്ങനെയാ ഹാപ്പിനെസ് എൻജോയ് ചെയ്യുന്നത്?
ഓ
ഒരു
സാറിന്റെ ചെലവ്
നമ്മളെല്ലാരും
വാക്കിൽ ഒതുക്കാൻ
സാറിങ്ങനെ ചെലവ് തരും ഇടയ്ക്കിടെ.
ചെലവ്.
ഞങ്ങൾക്ക് ഡ്രസ് വാങ്ങി തരും.
നമുക്ക് 100K യൂട്യൂബിൽ 100K ആയ സമയത്ത് നമ്മളെല്ലാരും ഹൈലൈറ്റ് കൊണ്ട് വേണ്ടി എടുത്തു.
എന്താ ചേട്ടോ? നോ, ലൈക്ക്
അങ്ങനെ ഞങ്ങളെ സന്തോഷിപ്പിക്കുക ഇടയ്ക്കിടയ്ക്ക്.
പിന്നെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും നമുക്ക് ആലപ്പുഴ ട്രിപ്പ്.
ഇനി 500K അടിച്ച് ഞങ്ങളെ തായ്ലൻഡിൽ.
തായ്ലൻഡിൽ.
അല്ലേ? അല്ല, ഞങ്ങൾ 3 ദിവസം ഡ്രസ് ഇട്ട, ഈശയൊക്കെ 4 ദിവസം എടുത്തിട്ടുണ്ട് അല്ലേ? ഷിബിലെ ഇന്ന് നാളെ സ്റ്റേ അല്ലേ?
ആ, done, done, done. ഞങ്ങൾ ആക്ച്വലി എൻജോയ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക്
ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ ഈ പ്രയോറിറ്റി.
ഞങ്ങളെ
പുറത്തുള്ളവരെ
പൊതുവെ എനിക്കൊരു ചീത്തപ്പേരുണ്ട് ഇവിടെ. ഡിജിറ്റൽ ടീമിനെ ലൈക്ക് മാത്രമേ കൺസിഡർ ചെയ്യുന്നുള്ളൂ എന്നുള്ള ചീത്തപ്പേര് എനിക്ക് പൊതുവെ ഉണ്ട്.
കാരണം ഞങ്ങൾ അങ്ങനെ കൊണ്ടെടുക്കും. ലൈക്ക് ഭയങ്കര ഹാപ്പി. അവിടെ എത്തിയപ്പോ തന്നെ ലൈഫ് തന്നെ മാറി സാർ.
ഞങ്ങളെ ഈവൻ എന്റെ അടക്ക ലൈഫ് മാറി ഇംഗ്ലീഷ് കഫേ സ്റ്റാർട്ട് ചെയ്യുന്ന ശേഷം ഇവരും ലൈഫിൽ ചേഞ്ച് വന്നിട്ടുണ്ടാവും.
അതെ അതെ.
It's a really good thing അല്ലേ? നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് അതേ സ്വരത്തിൽ പറയാൻ പറ്റുമെങ്കിൽ that's A വിജയം, ഓഫ് കോഴ്സ്. യാ. പിന്നെ ഈ അതിനെ റിലേറ്റ് ചെയ്ത്, ആ ഒരു ആഡിനെ റിലേറ്റ് ചെയ്ത് ഞാൻ ചോദിക്കും, വിനീതേട്ടനെ എങ്ങനെയായിരുന്നു? ഇപ്പൊ നമ്മൾ ഏതൊരു ഇതാണെങ്കിലും ഒരു ആഡ് ചെയ്യുമ്പോൾ നമ്മൾ we have to convince them. അപ്പൊ ആ ഒരു കൺവിൻസിങ് പ്രോസസ് എങ്ങനെയായിരുന്നു?
വിനീതേട്ടൻ, നമ്മൾ വിനീതേട്ടനെ ചൂസ് ചെയ്യാൻ കാരണം നമ്മൾ ഒരുപാട് ഫേസ് നോക്കിയിട്ടുണ്ടായിരുന്നു ആക്ച്വലി.
എക്സ്പീരിയൻസ്.
പക്ഷേ ലാംഗ്വേജ് ഒരു എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോം ആകുമ്പോൾ അധികം പബ്ലിക്കിൽ നെഗറ്റീവ് ഇല്ലാത്ത ഒരാളായിരിക്കണം, ആളുകൾക്ക് എപ്പോഴും ഇഷ്ടമുള്ളൊരു ഫേസ് ആയിരിക്കണം എന്നൊക്കെ നമ്മൾ നിർബന്ധമാണ്. വിനീതേട്ടൻ നോക്കുന്ന സമയത്ത് വിനീതേട്ടൻ ഹേറ്റേഴ്സ് എന്ന് പറഞ്ഞ ആളുകൾ ഉണ്ടാവില്ല. അദ്ദേഹത്തിൻ്റെ ഒരു ഓണസ്റ്റ് ആണ്, ലൈക്ക് ഭയങ്കര ഓണസ്റ്റാണ്. അങ്ങനെയാണ് വിനീതേട്ടൻ നമ്മൾ ചൂസ് ചെയ്യുന്നത്. പക്ഷേ വിനീതേട്ടൻ അതുവരെ ആഡ്സ് ഒന്നും പൊതുവെ ചെയ്തിട്ടില്ലായിരുന്നു, ഒട്ടും ചെയ്യാറില്ലാത്ത ഒരാളാണ്. ഇപ്പോഴാണ് പിന്നെ കുറച്ച് ആഡ്സിലേക്ക് വന്നത്.
അതെ.
അപ്പോൾ ആ സമയത്ത് വിനീതേട്ടൻ്റെ മാനേജർ ത്രൂ നമ്മൾ നമ്മുടെ കോൺസെപ്റ്റ് പറഞ്ഞു കൊടുത്തു. ഇങ്ങനെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്, ഇതാണ് നമ്മുടെ ഇത് പറഞ്ഞു കൊടുത്തു. അപ്പോൾ വിനീതേട്ടൻ ആക്ച്വലി അപ്പോൾ ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങൾ 4 പാർട്ട്നേഴ്സിനെ അന്ന് കണ്ടിട്ടേ ഇല്ല. പിന്നെ ഞങ്ങൾ ആഡിൻ്റെ ഷൂട്ട് മൂപ്പരൊക്കെ ഓക്കെ പറഞ്ഞൊക്കെ റെഡി, ആഡ് ഷൂട്ട് പോണ സമയത്താണ് ഞങ്ങൾ 4 പേരെയും വിനീതേട്ടൻ കാണുന്നത്. അപ്പോൾ വിനീതേട്ടൻ ഇത്ര ചെറിയ ആൾക്കാരാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. ലൈക്ക് വിനീതേട്ടൻ അപ്പോൾ വിനീതേട്ടൻ്റെ വിചാരത്ത് വലിയ ആൾക്കാരെ ആരോ തുടങ്ങിയ പരിപാടിയാണ്. ഇവൻ ഞങ്ങൾ ബ്രോഷർ അയച്ചു കൊടുത്തു, ഞങ്ങൾ പ്രൊജക്ട് അയച്ചു കൊടുത്ത സമയത്തൊക്കെ അതിൽ നമ്മൾ ഫോട്ടോസൊക്കെ കണ്ട് അത്ര പരിചയമുള്ളൂ വിനീതേട്ടന്.
ശരി ശരി ശരി.
നേരിട്ട് കണ്ടപ്പോൾ ഇത്ര ആൾക്കാരാണോ, ലൈക്ക് അങ്ങനെയാണെങ്കിൽ എനിക്ക് നിങ്ങൾ ഓഫീസ് ഒന്ന് ഓഫ് കോഴ്സ് ഒന്ന് വിസിറ്റ് ചെയ്യണം. മൂപ്പര് നമ്മൾ ഭയങ്കര വെൽക്കമിങ് ആണ്.
ഓ നൈസ് നൈസ്,
ഇവരും ഉണ്ടായിരുന്നു അല്ലേ?
ആ ഞങ്ങളുണ്ടായിരുന്നു.
സൂപ്പർ സൂപ്പർ.
അതന്നെ.
അപ്പോൾ ഇതുപോലെ തന്നെ മുന്നോട്ട് പോട്ടെ, അടിപൊളിയാവട്ടെ.
Thank you.
ഈ ടീമിന്റെ വൈബ് എനിക്ക് മനസ്സിലായി.
ഞങ്ങൾ ആക്ച്വലി സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ ഇതിനൊക്കെ കുറച്ചുകൂടെ ഓപ്പണാണ്. ഞങ്ങൾക്ക് ഞങ്ങളെ മുന്നിൽ കുറച്ച് ക്യാമറ, നമ്മളെ ക്യാമറമാനൊക്കെ കാണുമ്പോൾ നമുക്ക് കുറച്ച് ഞാൻ വന്നിരുന്നപ്പോൾ തന്നെ പറഞ്ഞു നമുക്ക് നമ്മളെ വീഡിയോ എടുക്കുന്നൊരു ഞങ്ങളിപ്പോൾ ഈ അടുത്തൊരു Q&A ചെയ്താലും ഞങ്ങൾ വീഡിയോസ് ചെയ്യുന്ന സമയത്തും ഞങ്ങൾ എന്തൊക്കെയോ പറയും. ആക്ച്വലി
പറയാറുണ്ട്. ലൈക്ക് ഇവിടെ ഒരു ലിമിറ്റേഷൻസ് പോലെ നമ്മളെ ഇടയിലില്ല.
ലിമിറ്റ് ഞങ്ങളെ തമ്മിൽ ഇപ്പൊ എല്ലാം ഓപ്പണാണ്, ഭയങ്കര
ഭയങ്കര ഓപ്പണാ.
അല്ല, അതൊന്നും പ്രീ പ്രിപ്പയർഡും അല്ല, അപ്പൊ തന്നെ ക്യാമറ.
ഓപ്പണാണ്. അല്ല എല്ലാം ഓപ്പണാണ്. അപ്പൊ അങ്ങനെ ഞങ്ങൾ സംസാരിക്കാറുണ്ട്. പക്ഷെ ഇവരും ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ അല്ലേ?
ആ
ഞങ്ങൾ ഭയങ്കര എൻജോയ് ചെയ്തിട്ടുണ്ട്. അതെ,
ഞാൻ പിന്നെ എടുത്തു പറയാം, ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട് ഞാൻ നിങ്ങളുടെ ഫാനാണ്.
Oh, thanks. Thanks a lot.
Ginger media Entertainments ഞാൻ വീഡിയോ കാണാറുണ്ട്.
നമ്മുടെ മറ്റേതില്ലേ
Thank you, thank you.
മറ്റേ ലെങ്ക് ഞങ്ങളെല്ലാരും
ദുൽഖർ
ദുൽഖർ, ആ അതേ പറഞ്ഞത് ദുൽഖർ വോയിസ്.
റിക്വസ്റ്റാ ദുൽഖറിന്റെ വോയിസ് ഇടണമെന്ന്.
ഇതിപ്പോ ഇട്ട് കഴിഞ്ഞാ എല്ലാത്തിലും. ഓക്കെ, ഞാൻ എന്താ പറയാ, ഇംഗ്ലീഷ് കഫേ പറ്റി പറയണോ?
ആ പറഞ്ഞു, ആ മതി മതി.
I am Dulquer Salmaan. ഞാൻ ആക്ച്വലി ഇംഗ്ലീഷ് കഫേ പറ്റി പറയുകയാണെങ്കിൽ it's actually really good. ഞാനിപ്പോൾ ഇവിടെ വന്ന് ഫുൾ ടീമിനെ പറ്റി കണ്ടു. It's amazing. And Aisha and Athena, Shibil, Hari and Faraz, right?
Oh my God.
Anyways, all the very best. God bless you.
Yeah, thank you. Thank you, thank you.
മതിയില്ലേ?
Oh, thank you.
Okay, അപ്പം അടിച്ചു പൊളിക്കും.
Oh, thank you.
Thank you.